UAE ഔട്ട്ഡോറിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ സമ്മർ സമയമാകുമ്പോഴത്തേക്ക് ഡ്യൂട്ടി ടൈം മാറ്റി കൊടുക്കുന്നത് പോലെ ഞാൻ തന്നെ സ്വയം എന്റെ ഗാർഡനിങ് ടൈം പകലിൽ നിന്ന് രാത്രിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. മുറ്റത്ത് തലങ്ങും വിലങ്ങനെയൊക്കെ പന്തലൊക്കെ കെട്ടി കൊടുത്തെങ്കിലും കുറേ ചെടികളൊക്കെ ഈ ഷെയ്ഡിന്റെ അടിയിലോട്ടൊന്നും പെട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിൽക്കുന്നവരെയൊക്കെ പതുക്കെ ഞാൻ മാറ്റിയിട്ട് അവിടെ മുഴുവൻ പനിക്കൂർക്ക നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ആരോ റൂട്ടിനെ പൊക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രതീക്ഷയ്ക്കും അപ്പുറമായിട്ട് ഇതിന്റെ അടിയിൽ കിഴങ്ങൊക്കെ വന്നിട്ടുണ്ട്. കിഴങ്ങ് വരുമെന്ന് പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എലികൾ ബാക്കി വെക്കുമെന്ന് തീരെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഒരു തൈ മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാനിങ്ങനെ ചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ഈ ഒരു സ്റ്റെപ്പിന് ചുറ്റുമുള്ള ഭാഗം റെഡ് സോണായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ചെടികളൊക്കെ ഒരുവിധമൊക്കെ ഞാനിപ്പം താൽക്കാലികമായിട്ട് ഗ്രീൻ സോണായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ കിളിക്കൂടിന് ചുറ്റുമുള്ള ഭാഗമാണ്. ഇവിടെ അത്യാവശ്യം നല്ല തണലുമുണ്ട്. പോരാത്തതിന് ചെടികൾ തിങ്ങി നിൽക്കുന്ന കാരണം നല്ല ഗ്രീനായിട്ട് നിൽക്കുന്നുമുണ്ട്. പിന്നെ പനിക്കൂർക്കയ്ക്ക് റെഡ് സോണും ഗ്രീൻ സോണും ഒന്നും ബാധകമല്ല. എല്ലാ ചട്ടിയിലും ഞാൻ നട്ട് വെക്കാറുണ്ട്. അതൊക്കെ എവിടെയൊക്കെ ഗ്യാപ്പ് വരുന്നോ അവിടേക്ക് ഞാൻ പൊക്കി എടുത്തിട്ട് കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഗ്യാപ്പ് മൊത്തത്തിൽ ഞാൻ ഈ ഒരു പനിക്കൂർക്ക വെച്ചിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ചുരുക്കത്തിൽ ഇതിപ്പോൾ ഒരു പനിക്കൂർക്ക ഫാം പോലെ തോന്നുന്നുണ്ടെങ്കിൽ രാവിലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പച്ചപ്പ് കാണുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ തലങ്ങും വിലങ്ങും ഒക്കെ പനിക്കൂർക്കയൊക്കെ നട്ടുകൊടുത്ത് മൊത്തത്തിലൊരു പച്ചമയമൊക്കെ ആക്കി ഇന്നത്തെ പണി അങ്ങോട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്.